അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കപ്പെടുന്ന ടിപ്സുകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിറവേറി കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് നടക്കാൻ ഒരു ചെറിയ ആയത്തുണ്ട്. ആർക്കും ചൊല്ലാൻ കഴിയുന്ന വളരെ കുറഞ്ഞ സമയം മതി ഇത് ചൊല്ലാൻ. നിങ്ങൾ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീനിലെ സലാമും കൗലും മുർ റബ്ബി റഹീം എന്ന ഈ ആയത്താണ് പാരായണം ചെയ്യേണ്ടത്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാം. ഒരാൾ ഒറ്റയ്ക്കിരുന്ന് വേണം ഇത് ചെല്ലാൻ. അതായത് ഉദൂഹ് ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച് ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്നിട്ട് വേണം സലാമും കൗലും മിർ റബ്ബി റഹീം എന്ന ഈ ദിക്ർ ചെല്ലാൻ. ഈ സലാമും കൗലും മിർ റബ്ബി റഹീം എന്ന ഇസ്മ 129 തവണയാണ് ചെല്ലേണ്ടത്. അതിനുശേഷം മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ തീ പാറും വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും. കുറച്ചു ദിവസം ഇങ്ങനെ ചെല്ലുക. അള്ളാഹു നമുക്ക് ദുആ സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് നല്ല നീയത്തോടെ എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും.